ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരുപാട് വള്ളിച്ചെടികളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതുപോലെ ഒത്തിരി പേര് ആവശ്യപ്പെട്ടിട്ടുള്ള മിനിയേച്ചർ മൗണ്ടൻ വൈൻ, ഗാർലിക് വൈൻ്റെ ഒരു വെറൈറ്റി പ്ലാന്റ്സ് ആണ്. മുൻപ് നമ്മൾ ഒരുപാട് ചെടികൾ ഇതുപോലത്തെ ക്രീപ്പർ പ്ലാന്റ് ഇട്ട് എല്ലാം തീർന്നു പോയതാണ്. അപ്പം ക്രീപ്പർ പ്ലാന്റ് മാത്രമുള്ള ഒരു വീഡിയോ ആണ് ഇതിനകത്ത് ആഡ് ചെയ്തത്. അപ്പം ഇതെല്ലാം നിങ്ങൾക്ക് ഒന്നിച്ച് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. കാരണം ഒരുപാട് പേര് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത് കാരണം ഇതിനകത്ത് കുറച്ച് പ്ലാന്റുകളെ വേണ്ടി വരുത്തുള്ളൂ. അപ്പോൾ ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് വെച്ചാൽ വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം ഓർഡർ ചെയ്യുക. ആദ്യത്തെ പ്ലാന്റ് നമുക്ക് മൗണ്ടൻ വൈനാണ്, മിനിയേച്ചർ ഗാർലിക്. ഇത് എപ്പോഴും പൂക്കളാണ്. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് ഈ മിനിയേച്ചർ ഗാർലിക്. ഇത് സ്ലോ ഗ്രോത്താണ്. നമ്മുടെ മറ്റേ ഗാർലിക് വൈനെ പോലെ ഫാസ്റ്റായിട്ട് വളരത്തില്ല. പിന്നെ ആ ഗാർലിക് വൈന് വർഷത്തിലൊരിക്കലല്ലേ പൂക്കൂ, ഇത് എപ്പോഴും പൂക്കളാണ്. അപ്പം ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഒരു വയലറ്റ് കളറാണ് കേട്ടോ. ഇത് നമ്മൾ മുൻപ് വീഡിയോ ഇട്ട് ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുള്ള പ്ലാന്റാണ്. നമുക്ക് പെട്ടെന്ന് തീർന്നു പോയി. ഇതും കുറച്ച് പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ ഈ പ്ലാന്റ്സ്. പിന്നെ ഇതിൻ്റെ പ്ലാന്റ് സൈസ് കാണിക്കാം. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് കണ്ടോ. ഇതുപോലത്തെ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റുകളാണ്. പിന്നെ പല പ്ലാന്റ്സിനും പല വലിപ്പമാണ്. ഇത് ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ 10-30 ക്രീപ്പർ പ്ലാന്റ് ഒന്നിച്ചാണ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 130 രൂപയാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് പ്ലാന്റ്. ഇനി ഈ ഒരു വീഡിയോ കണ്ടോ, ഇതെന്താണെന്നറിയോ? ഇതാണ് ഗാർലിക് വൈൻ കണ്ടോ. ഗാർലിക് വൈനും മൗണ്ടൻ വൈനും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ. ലീഫിനും ചെറിയ വ്യത്യാസമുണ്ട്. ഇതും നമുക്ക് സെയിലിനുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈകൾക്ക് 70 രൂപയാണ് പ്രൈസ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇനി അടുത്തത് lemon vaine എന്ന് പറയുന്ന പ്ലാന്റ് ആണ് കണ്ടോ. ഇതുപോലെ നിറഞ്ഞു പൂക്കുന്നതാണ്. ഇത് തേനീച്ചകളെ ആകർഷിക്കുന്ന ഒരു ചെടിയാണ്. ഭയങ്കര മണമാണ് ഇതിന് പൂക്കൾക്ക്. പിന്നെ ഇത് പൂത്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ കായ്കളുണ്ടാവും. ഇത് വൈൻ ഉണ്ടാക്കാനും അച്ചാറിനും ഒക്കെ നല്ലതാണ്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. ഇതിന് 50 രൂപയാണ് പ്രൈസ്. ഇനി അടുത്തത് കോംബ്രേറ്റിയം കൊക്കേന എന്ന് പറയുന്ന ഒരു വെറൈറ്റി ചെടിയാണ്. ഇതിൻ്റെ പൂക്കൾ ഇതുപോലെയാണ്, നല്ല ബഞ്ച് കണക്കിന് പൂക്കും. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. അപ്പം ഇത് ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് 140 രൂപയാണ് പ്രൈസ്. ഇനി നമുക്ക് പെട്രിയ ബ്ലൂ ഉണ്ട് കേട്ടോ. പെട്രിയ ബ്ലൂ അല്ലെങ്കിൽ സാൻഡ് പേപ്പർ വൈൻ എന്നൊക്കെ പറയും. അപ്പം ഇതിൻ്റെ ലീഫിനൊരു പേപ്പറിൻ്റെ ആ ഒരു ഗ്രിപ്പ് ഇങ്ങനെയുണ്ട്. അപ്പം പ്ലാന്റ് സൈസ് ഇതാണ്. പല പ്ലാന്റിനും പല വലിപ്പമാണുള്ളത്. അല്ലെങ്കിൽ വീഡിയോ കണ്ടിട്ട് എനിക്ക് കിട്ടിയത് ചെറുതായി പോയി എന്ന് പറയരുത്. അതുകൊണ്ട് പ്ലാന്റ് സൈസ് എല്ലാം കാണിച്ചിരിക്കുന്നത്. ഇതിന് 150 രൂപയാണ് പ്രൈസ്. ഇത് കോഞ്ചിയ പ്ലാന്റ് ആണ്. ഈ പെട്ടിയുടെ അതേ ടൈപ്പാണ്. ഇതൊരു പിങ്ക് കളറാണ് കേട്ടോ. ഇതുപോലെ കൊല കൊലയായിട്ട് നിറഞ്ഞു പൂക്കും. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് 120 രൂപയാണ് പ്രൈസ്. ഇതിന് പൂത്ത് നിൽക്കുന്ന കാണാൻ മനോഹരമാണിത്. ഇനി അടുത്തത് ഡച്ച് ജാസ്മിനാണ് കണ്ടോ. ഒരു ചെടിയിൽ ഇതുപോലെ 3 കളറ് വരും. അതാണ് ഈ ചെടിയുടെ പ്രത്യേകത. ഇതിൻ്റെ തൈകൾക്ക് 100 രൂപയാണ്. അപ്പം ഇതാണ് പ്ലാന്റ് സൈസ്. ഇനി അടുത്ത് ബട്ടർ ക്യാപ്പ് എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. അടിപൊളി മണമാണ് ഇതിൻ്റെ പൂക്കൾക്ക്. ഡേക്യൂൺ പെർഫ്യൂംസ് എന്നും പറയും ഈ പ്ലാന്റിന്. ഇതിൻ്റെ തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് 120 രൂപയാണ്. ഇതൊക്കെ വെറൈറ്റി പ്ലാന്റ്സുകളാണ്. ഇനി നമുക്ക് പ്ലാസിഫോറ എന്ന് പറയുന്ന പാഷൻ ഫ്രൂട്ടിൻ്റെ ഫ്ലവർ പോലെ തോന്നുന്ന 3 കളറിലെ പ്ലാന്റ്സുകൾ നമുക്ക് സെയിലിനൊന്ന് ഉണ്ട്. ഒന്ന് ഇതുപോലത്തെ യെല്ലോ, രണ്ടാമത്തത് ഇതുപോലത്തെ റെഡ് കളറ്, അതുപോലെ മൂന്നാമത്തത് നമുക്ക് നല്ല വയലറ്റ് കളർ. അതിൻ്റെ പൂക്കൾക്ക് കുറച്ചും കൂടെ വലിപ്പമൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ആർച്ചൊക്കെ ചെയ്ത് ഒന്നിച്ച് 3 കളറും കൂടെ നട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് പൂത്ത് നിൽക്കും. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സുകൾ നമുക്ക് സെയിലിനുണ്ട്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് കാണിക്കാം. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് യെല്ലോ, അതുപോലെ റെഡ്, പിങ്ക്, ഇങ്ങനെ ഈ 3 കളറിൻ്റെയും കൂടെയാണ്. എല്ലാം സെപ്പറേറ്റ് ആണ് ഇരിക്കുന്നത്. ഒരു പ്ലാന്റ്സിന് 100 രൂപയാണ്. അപ്പം ഇതിലേതെങ്കിലും കളറുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. അടുത്തത് നമുക്ക് ജെയ്ഡ് വൈൻ പ്ലാന്റാണ് സെയിലിനുള്ളത്. കാരണം ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് മുൻപ് സെയിലിട്ട് വാങ്ങിയതാണ്, ഫുള്ളും തീർന്നു പോയി. ഇപ്പം വീണ്ടും നമുക്കിതിൻ്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇതും വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ചെടിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ, വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ചെടിയാണ്. മുൻപ് നമ്മൾ കൊടുത്തതിനേക്കാട്ടിലും വില കുറച്ചാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇപ്പോൾ വന്ന ലോഡിൽ ഇച്ചിരി വിലക്കുറവുണ്ട്. അപ്പോൾ പ്ലാന്റ് സൈസ് കാണിക്കാം. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 650 രൂപയ്ക്കാണ് ഇപ്പം നമ്മൾ കൊടുക്കുന്നത്. മുൻപ് ഇതിലും റേറ്റ് കൂട്ടിയാണ് നമ്മൾ കൊടുത്തത്. ഇത് റെഡ് കളറാണ് കേട്ടോ. റെഡ് കളറിലെ ജെയ്ഡ് വൈനാണ്. ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. ഇനി അടുത്തത് ബുഹേനിയ പ്ലാന്റ് ആണ്. ഒരുപാട് പേര് ആവശ്യപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇത് ഒരു ചെടിയിൽ 3 കളറുകളാണ് ഇങ്ങനെ പൂക്കുന്നത്. ചെടി ഒരുമാതിരി ആയി കഴിഞ്ഞാൽ ചെറുതിലേ പൂക്കും. ഒരുപാടങ്ങ് ക്രീപ്പറല്ല, ഒരു കുറ്റിമുല്ലയുടെ ഷേപ്പിൽ ക്രീപ്പറായിട്ട് വരുന്ന പ്ലാന്റാണ്. 4 കമ്പ് കുത്തി കൊടുത്ത് സപ്പോർട്ട് ചെയ്താൽ മതി. ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. പ്ലാന്റ് സൈസ് ഇതാണ്. 350 രൂപയാണ് പ്രൈസ്.
ഇത് എല്ലാവർക്കും അറിയാമല്ലോ, ഗോൾഡൻ കാസ്കേഡ്. അപ്പം ഇതിൻ്റെ തൈകളും നമുക്കിപ്പോൾ സെയിലിനുണ്ട്. അപ്പം ഇത് ഇല പോലെ വരുന്നതെല്ലാം പൂക്കളായിട്ടാണ് വരുന്നത്. പിന്നെ ഈ പൂക്കൾ വിരിഞ്ഞതിന് ശേഷമാണ് ഇത് ഇലയായിട്ട് ഇങ്ങനെ പച്ച കളറിൽ മാറുന്നത്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിന് 150 രൂപയാണ് പ്രൈസ്.
ഇതിൽ എപ്പോഴും പൂക്കളുണ്ടാവുന്നതാണ്, സീസൺ അല്ല കേട്ടോ. ഇനി അടുത്തത് മണിമുല്ല ഉണ്ടോ നിറഞ്ഞു പൂത്ത് നിൽക്കുന്നത്. അപ്പം മണിമുല്ലയുടെ തൈകൾ നമ്മളിപ്പോൾ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് കോണ്ടാക്ട് ചെയ്യുക. ഈ ഒരു പ്ലാന്റ്സിൻ്റെ കൂടെ ഒന്നിച്ച് വാങ്ങാൻ ഉള്ളവർക്ക് വാങ്ങാം. ഇതിൻ്റെ രണ്ട് ടൈപ്പിലെ പ്ലാന്റ്സ് നമ്മളിപ്പോൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ ചെറുതുമുണ്ട് വലുതുമുണ്ട് കേട്ടോ. ഇത് രണ്ട് ടൈപ്പിലെ പ്ലാന്റ്സ് ആണ് ഇരിക്കുന്നത്. ചെറുതിന് 90ഉം വലുതിന് 150 രൂപയാണ്. ഇനി അടുത്തത് മെക്സിക്കൻ ഫ്ലെയിം ആണ്. ഇത് ഒരുപാട് സെയിൽ ചെയ്തുകൊണ്ട് ഇരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് താണ്ട് ഇതാണ്, 90 രൂപയാണ്. അതുപോലെ നമുക്ക് ബ്ലീഡിങ് ഹാർട്ട് റെഡ്, ഇതുപോലത്തെ റെഡ് പൂക്കൾ വരുന്നത് സെയിലിനുണ്ട്. ഇനി അടുത്തത് റബ്ബർ പ്ലാന്റ് ആണ് കണ്ടോ. ഇതുപോലത്തെ നല്ല കോളാമ്പി പൂക്കളാണ്, നിറഞ്ഞു പൂക്കും. പ്ലാന്റ് സൈസ് ഇതാണ്. നല്ല ബുഷായിട്ട് വെട്ടി നിർത്തിയാൽ അതുപോലെ പൂക്കും. 120 രൂപയാണ്. ഇന്ന് നമുക്ക് ഇത്രയും പ്ലാന്റ്സുകളാണ് സെയിലിനുള്ളത്. പിന്നെ മുൻപ് ഓർഡർ തന്നിട്ടുള്ള പ്ലാന്റ്സുകളും നമ്മൾ നേരത്തെ ഇട്ട വീഡിയോസിലെ പ്ലാന്റ്സുകളും ഒക്കെ ഇനി നാളെ തൊട്ട്, നാളെ തിങ്കളാഴ്ചയാണ് നമ്മൾ അയച്ചു തുടങ്ങും. അയച്ചതിന് ശേഷം നിങ്ങൾക്ക് 10 മണിക്ക് മുൻപ് ഞാൻ ട്രാക്ക് ID number ഇട്ട് തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ രാവിലെ നമുക്ക് ഈ ഫോണൊന്നും എടുക്കാൻ ടൈം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ തന്നെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ പ്ലാന്റ്സ് നമ്മൾ അയക്കുന്നത് ചൊവ്വാഴ്ച തൊട്ടായിരിക്കും. ഈ വീഡിയോയിലെ പ്ലാന്റ്സ് നമ്മൾ ചൊവ്വാഴ്ച തൊട്ടായിരിക്കും അയക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, see you.